Market Plus sponsored by D B F S, associate of Doha Bank.
Good morning viewers, market പ്ലസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലത്തെ ഒരു വിപണിയിൽ നമുക്ക് കാണാൻ സാധിച്ചത് മാർക്കറ്റ് ഓവറോൾ ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു എടുത്തത്. Nifty fifty യെ സംബന്ധിച്ച് ഇന്നലെ നൂറ്റി നാൽപ്പത് പോയിൻറ്റിൻ്റെ നേട്ടമാണ് രേഖപ്പെടുത്താൻ സാധിച്ചത്. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നൊരു നിലയിലാണ് ഇന്നലെ Nifty fifty യിൽ ക്ലോസിംഗ് ഉണ്ടായത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് എന്നൊരു നിലയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റിൻ്റെ നേട്ടം, കൃത്യം പറഞ്ഞാൽ അര ശതമാനത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു നേട്ടം രേഖപ്പെടുത്തിയുമാണ് ഇന്നലെ ബാങ്ക് നിഫ്റ്റിയിൽ ക്ലോസിംഗ് ഉണ്ടായത്. ഓവറോൾ മാർക്കറ്റ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിച്ചത് മൂവായിരത്തി ഇരുന്നൂറോളം ഓഹരികളാണ് nse സിയിൽ ട്രേഡിംഗ് നടന്നത്. അതിൽ തന്നെ രണ്ടായിരത്തിനടുത്തോളം ഓഹരികൾക്ക് നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് കാഴ്ചവെക്കാൻ സാധിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഓഹരികളിലാണ് ഇന്നലെ വിപണിയിൽ ഇടിവ് കാണാൻ സാധിച്ചത്. ഓവറോൾ ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളുടെ പ്രകടനങ്ങളും സെക്ടർ വൈസ് പെർഫോമൻസുകളൊക്കെ നോക്കുമ്പോഴും ഒരു നേട്ടമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിലെടുത്ത് പറയേണ്ടത് ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സിലോട്ട് വരുമ്പോൾ കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവ് ട്രെൻഡായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. എസ്പെഷ്യലി മിഡ് ക്യാപ് ഫിഫ്റ്റികൾ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഇൻഡെക്സിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു ശതമാനത്തിന് മുകളിലേക്ക് നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചു. മിഡ് ക്യാപ് ഹൺഡ്രഡ് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. സ്മോൾ ക്യാപ്പും സമാനമായി തന്നെ ഏകദേശം പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയാണ് സ്മോൾ ക്യാപ് ഹൺഡ്രഡിൽ ക്ലോസിംഗ് ഉണ്ടായിരുന്നത്. സ്മോൾ ക്യാപ് ഫിഫ്റ്റിയിലോട്ട് വരുമ്പോൾ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ നേട്ടം എന്ന രീതിയാണ് നമുക്ക് വിപണിയിൽ കാണാൻ സാധിച്ചത്. സെക്ടറൽ ഇൻഡെക്സിലോട്ട് വരുമ്പോഴാകെ മീഡിയ കൂടാതെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇത്തരം ഇൻഡെക്സിൽ മാത്രം നമുക്ക് ഫ്ലാറ്റായിട്ടുള്ളൊരു ഇടിവ് കാണാൻ സാധിച്ചു. പ്രധാനപ്പെട്ട സൂചികളായ ഓട്ടോ, മെറ്റൽ എന്നീ സൂചികകൾ ഒരു ശതമാനത്തിന് മുകളിലേക്കൊരു നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. കൂടാതെ realty, I T, private bank, P S U bank, health care index തുടങ്ങിയ സൂചികളും നേട്ടം രേഖപ്പെടുത്തിയാണ് ഇന്നലെ വിപണിയിൽ ക്ലോസ് ചെയ്തതായിട്ട് നമുക്ക് ഇന്നലെ നമുക്ക് കണ്ടത്. ഏതായാലും മറ്റു മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇന്ന് എടുത്തു പറയേണ്ടത് യു എസ് മാർക്കറ്റിലെ ഒരു ക്ലോസിംഗ് ആണ്. യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഡൗ ജോൺസിൽ മികച്ചൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒന്നേ പോയിൻറ്റ് മൂന്ന് നാല് ശതമാനത്തിൻ്റെ നേട്ടമാണ് കണ്ടത്. എസ് എൻ പിയിൽ നമ്മൾ കണ്ടത് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടം. എന്നാൽ നാസ്ഡാക്ക് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. യൂറോപ്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ യൂറോപ്യൻ മാർക്കറ്റ് കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു. ഫ്രൂട്ട്സ്, ക്യാക്ക്, ഡാക്സ് തുടങ്ങിയ പ്രധാനപ്പെട്ട സൂചികകളിലൊക്കെ നമുക്ക് അര ശതമാനത്തിൻ്റെയൊക്കെ ഒരു നേട്ടം കാണാൻ സാധിച്ചു. ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്ന ഏഷ്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോഴും ഇന്ന് പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡിംഗ് ആണ് കാണുന്നത്. നിക്കി ടു ട്വൻറ്റി ഫൈവ് ഒരു ശതമാനത്തിനടുത്തേക്ക് നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഹാങ്സെങ്ങിലോട്ട് വരുമ്പോൾ ഒന്നര ശതമാനത്തിൻ്റെ നേട്ടമാണ് കാണുന്നത്. കോസ്പി പോയിൻറ്റ് എട്ട് നാല് ശതമാനത്തിൻ്റെ നേട്ടം എന്നിങ്ങനെ ഒരു രീതിയിലുള്ളൊരു ട്രേഡിങ്ങുമാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും അനാലിസിസൊക്കെ അറിയേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മുടെ ഇൻഹൗസ് എക്സ്പെർട്ട് ശ്രീ പ്രദീപ് ചന്ദ്രശേഖർ സാർ ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതാണ്.
Sir, good morning and welcome to the show.
Morning Vishnu, morning viewers.
Sir, ആദ്യം നമുക്ക് കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് പോവാം. കമ്മോഡിറ്റി മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ ബ്രെൻറ്റിലും ഡബ്ല്യു ടി ക്രൂഡിലൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഈ ഒരു സൂചിക എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് ഇപ്പോൾ നമുക്ക് ബ്രെൻറ്റ് എടുക്കുമ്പോൾ പോയിൻറ്റ് രണ്ട് ആറ് ശതമാനത്തിന് നേട്ടം കാണുന്നുണ്ട്. ഡബ്ല്യു ടി ക്രൂഡിൽ അര ശതമാനത്തിനടുത്തൊരു നേട്ടവുമാണ് കാണാൻ സാധിക്കുന്നത്. ക്രൂഡിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണ്?
Vishnu, crude ഓയിലിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബെയറിഷായി തന്നെ തുടരുന്നു. ആൻഡ് ഇന്നലത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും ഇന്നലെ ക്രൂഡിന്റെ കേസിൽ അല്പം സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിച്ചിരുന്നു. സോ ക്രൂഡിന്റെ ഷോർട്ട് ടേം ട്രെൻഡിൽ നിലവിൽ നമ്മൾ നോക്കുമ്പോഴേക്കും അൻപത്തി ആറ് ഡോളർ അൻപത് സെന്റ് വളരെ മേജർ സപ്പോർട്ടായി മാറിയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ടെസ്റ്റ് ചെയ്യപ്പെടുന്നു. ആൻഡ് ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഷോർട്ട് ടേമിൽ വീണ്ടും നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും. ഇന്നത്തെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് പുതിയൊരു ബൈയിങ് അവസരം ലഭിക്കുക.
സാറിന് ഈ ഗോൾഡിലോട്ട് വരുമ്പോൾ ഇന്ന് കാണുന്നത് ഈ ഒരു നിമിഷം ഇപ്പോൾ പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞൊരു മൂന്ന് ദിവസം നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആയിരുന്നു ഗോൾഡ് എടുത്തിട്ടുള്ളത്. ഗോൾഡിൽ ഇപ്പോൾ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ സ്വർണത്തിന്റെ കേസിൽ അണ്ടർ ടോൺ വളരെ ബുള്ളിഷായി തന്നെ തുടരുന്നു. ഒരു വീക്ക്നെസ്സും അറ്റ് this point കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ വളരെ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് വേണ്ടി ഒരു പൊസിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളർ ആ ഒരു റെസിസ്റ്റൻസ് ആയിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് സ്വർണത്തിന്റെ കേസിൽ ഒരു പുതിയ ഓൾ ടൈം ഹൈ തന്നെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സ്വർണം സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട മറ്റൊരു index is the dollar index. So നമ്മൾ ഡോളർ ഇൻഡെക്സ് സ്റ്റഡി ചെയ്യുമ്പോഴേക്കും ഡോളർ ഇൻഡെക്സിൽ കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ ഒത്തിരി സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഇൻഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിൽ സെല്ലിംഗ് നടക്കുന്നുണ്ട്. ആൻഡ് ഡോളറിൽ സെല്ലിംഗ് നടക്കുമ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് സ്വർണത്തിലൊരു മുന്നേറ്റവും.
സോ നമുക്കിനി യു എസ് മാർക്കറ്റിൻ്റെ ഒരു വ്യൂ അറിയേണ്ടതുണ്ട്. യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നലത്തെ ട്രേഡിങ്ങിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് കണ്ടത്. നാസ്ഡാക്ക് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. എന്നാൽ ഡൗ ജോൺസിൽ മുന്നേറ്റം നമ്മൾ കണ്ടു. ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനത്തിൻ്റെ നേട്ടമായിരുന്നു. S and P five hundred point രണ്ട് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടവും രേഖപ്പെടുത്തിയതാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. യു എസ് മാർക്കറ്റിൽ താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ടേക്ക് എന്താണ്?
സോ അമേരിക്കൻ വിപണിയിലെ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. This is true both for Dow Jones index and Nasdaq. Dow Jones ഇൻഡെക്സിന്റെ കേസിൽ ഇന്നലെ നമുക്ക് ഒരു പുതിയ ഓൾ ടൈം ഹൈ ആയിരുന്നു കാണാൻ സാധിച്ചത്. ആൻഡ് നമ്മൾ ഡിഫറെന്റ് സെക്ടേഴ്സ് നോക്കുമ്പോഴേക്കും banking sector, tourism sector, Heavy industries, for example Caterpillar, ഈ stocks ഒക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാനിടയായി. ആൻഡ് കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അറ്റ് this point നമുക്ക് ഒരു വീക്ക്നെസ്സും കാണാൻ സാധിക്കുന്നില്ല. അടുത്തൊരു മേജർ റെസിസ്റ്റൻസ് ഈ ഇൻഡെക്സ് ഫേസ് ചെയ്യാൻ പോകുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് പോയിന്റ് ആയിരിക്കും. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഇന്നലെ നമുക്ക് കാര്യമായിട്ടൊരു നേട്ടമൊന്നും കാണാൻ സാധിച്ചെങ്കിൽ അണ്ടർടോൺ വളരെ ബുള്ളിഷായി തന്നെ തുടരുന്നു. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് ടെക്നോളജി സ്റ്റോക്സിലൊക്കെ നമുക്ക് ലോങ് പൊസിഷൻസ് എടുക്കാൻ സാധിക്കും. ഡൗ നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിലും നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈ തന്നെ പ്രതീക്ഷിക്കാം.
സർ, ഇന്ത്യൻ വിപണിയിലോട്ട് വരുമ്പോൾ ഇന്നലെ Nifty fifty യെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് എടുക്കാൻ സാധിച്ചിരുന്നു. നമ്മൾ ഓവറോൾ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ തുടർച്ചയായുള്ളൊരു മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇന്നലെ പോസിറ്റീവായിട്ടൊരു ക്ലോസിംഗ് എടുക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചത്. ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നൊരു നിലയിൽ നൂറ്റി നാൽപ്പത് പോയിൻറ്റിൻ്റെ നേട്ടമായിരുന്നു നമുക്ക് കണ്ടത്. ഏതായാലും Nifty fifty യിൽ താങ്കൾ ഇപ്പോൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
വിഷ്ണു, Nifty fifty യുടെ കേസിൽ ഡിസംബർ ഒന്നാം തീയതി ആയിരുന്നു നമുക്ക് പുതിയ ഓൾ ടൈം ഹൈ കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് വളരെ ഹെൽത്തി ആയിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നമുക്ക് Nifty fifty യുടെ കേസിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഞാൻ ഇന്നലെ ഇതേ ഫോറത്തിൽ സൂചിപ്പിച്ചിരുന്നു, ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് പോയിന്റ് ആയിരിക്കണം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ സപ്പോർട്ട്. നമ്മൾ Nifty fifty യുടെ ഇന്നലത്തെ ലോവസ്റ്റ് ലെവൽ നോക്കുമ്പോഴേക്കും ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട് ഇന്നലെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും നമ്മൾ അതേ ഒരു സപ്പോർട്ട് ലെവലായിരിക്കണം ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ആ ഒരു സപ്പോർട്ട് ലെവൽ നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു അപ്മൂവ് Nifty fifty യിൽ കാണാൻ സാധിക്കും. ആസ് എ സ്ട്രാറ്റജി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനാൻഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള Nifty fifty സ്റ്റോക്സിലോട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അത്തരം സ്റ്റോക്സിൽ നമുക്ക് ലോ റിസ്ക് ആയിട്ട് ബൈങ് അവസരങ്ങൾ ലഭിക്കുമ്പോൾ we have to initiate long position. Major support resistance നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഇരുപത്തി ആറായിരത്തി അൻപത് പോയിന്റ്.
ഇനി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അമ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് എന്നൊരു നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. നിലവിൽ ഇന്നലത്തെ ഒരു ക്ലോസിംഗിൽ പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിൻ്റെ നേട്ടമാണ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
സോ Nifty bank ഇൻഡെക്സിന്റെ കേസിലും undertone continues to be very very bullish. At this point നമുക്ക് വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപതിന്റെ സപ്പോർട്ട് ശ്രദ്ധിച്ചിരിക്കണം. ആസ് എ റെസിസ്റ്റൻസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് പോയിന്റ്. ബാങ്കിങ് സെക്ടർ നോക്കുമ്പോഴേക്കും നമുക്ക് ഏറ്റവും നല്ല ബുള്ളിഷ് സെറ്റപ്സ് കാണാൻ സാധിക്കുന്നത് it is in the case of Kotak Bank and in the case of Axis Bank.
സാർ, ഇനി സ്റ്റോക്ക് ഇൻ ഫോക്കസിലോട്ട് വരുമ്പോൾ ആദ്യം ചോദിക്കാനുള്ള സ്റ്റോക്ക് ശക്തി പമ്പാണ്. ശക്തി പമ്പിനെ സംബന്ധിച്ച് പുതിയൊരു ഓർഡർ ലഭിച്ചതായിട്ടുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതേ തുടർന്നൊക്കെ തന്നെ ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ പതിനാല് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ ഓവറോൾ ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ബിയറിഷ് ആയിട്ടുള്ളൊരു ട്രെൻഡാണ് ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, തുടർച്ചയായി കുറേ ദിവസങ്ങളിലൊരു ഇടിവ് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇന്നലെ ഈ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചത്. ശക്തി പമ്പിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
സോ ശക്തി പമ്പിന്റെ കേസിൽ നമ്മൾ ആദ്യം തന്നെ ഓർക്കേണ്ടത് this is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. സെപ്റ്റംബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ നേരിട്ടിരിക്കുന്നു. അതിനെ തുടർന്ന് both long and short term trend bearish ആയി തുടരുന്നു. സെപ്റ്റംബർ മാസത്തിലെ ഹയസ്റ്റ് ലെവൽ നമ്മൾ നോക്കുമ്പോഴേക്കും തൊള്ളായിരത്തി ഇരുപത് രൂപ ആൻഡ് മെഞ്ഞാന്നത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും ഏകദേശം അഞ്ഞൂറ്റി അൻപത് വരെ രൂപ വരെയായിരുന്നു ഈ സ്റ്റോക്കിലെ കറക്ഷൻ നടന്നിരിക്കുന്നത്. സോ ഇന്നലത്തെ നമുക്കൊരു മുന്നേറ്റം നമുക്ക് വെറും ഷോർട്ട് കവറിംഗ് ആയിട്ട് മാത്രമേ അറ്റ് this point നമുക്ക് വിലയിരുത്താൻ സാധിക്കത്തുള്ളൂ. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാറിന് ഈ എറ്റേണലിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. എറ്റേണലിനെ സംബന്ധിച്ച് രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനത്തിന് നേട്ടമാണ് ഇന്നലെ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നൊരു പ്രൈസാണ് കാണുന്നത്. ഓഹരിയെ സംബന്ധിച്ച് ഒക്ടോബറിലായിരുന്നു ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തത്. അതായത് ഏപ്രിലിന് തുടങ്ങിയ ആ ഒരു നേട്ടം ഒക്ടോബർ വരെ ഒരു ഓൾ ടൈം ഹൈ രേഖപ്പെടുത്തിയതിനു ശേഷം പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നമുക്ക് ഇതുവരെയുള്ള ഒരു സമയം കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുമോ അതോ ഒരു ട്രെൻഡ് റിവേഴ്സലിന് സാധ്യതയുണ്ടോ?
വിഷ്ണു, ആ ഒരു ട്രെൻഡ് പ്രോഫിറ്റ് ടേക്കിങ്ങിനെ തുടർന്ന് നമുക്ക് ഷോർട്ട് ടേമിൽ വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് കഴിഞ്ഞ ഒരു മൂന്നാല് ട്രേഡിംഗ് സെഷൻസ് നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ വളരെ മേജർ ഒരു സപ്പോർട്ട് ലെവൽ. ആ ഒരു സപ്പോർട്ട് ടെസ്റ്റ് ചെയ്യപ്പെടും. സോ ആ ഒരു സപ്പോർട്ട് നിലനിൽക്കുമോ എന്ന് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്ത ഓഹരി പി എസ് യു ബാങ്കിൽ നിന്നുള്ള കാനറ ബാങ്കാണ്. കാനറ ബാങ്കിനെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് നമ്മൾ കണ്ടത് സെപ്റ്റംബറിന് ശേഷം മികച്ചൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയാണ് ഓഹരികളിൽ ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരു ഓൾ ടൈം ഹൈ ഈ മാസവും ക്രിയേറ്റ് ചെയ്തിരുന്നു. നിലവിൽ പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഇന്നലത്തെ ട്രേഡിങ്ങിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കാനറ ബാങ്കിൽ ഇപ്പോൾ മുന്നേറ്റം തുടരുമോ അതോ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ ഈ ഒരു നേട്ടത്തിനെ തുടർന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
വിഷ്ണു, നമ്മൾ കാനറ ബാങ്ക് നോക്കുമ്പോഴേക്കും കഴിഞ്ഞ എട്ട് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറ്റ് this point നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ഫേസ് കഴിഞ്ഞു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തെട്ട് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. At this point long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. The only problem is നമുക്ക് കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈയിങ് അവസരം ഈ സ്റ്റോക്കിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല.
സർ, അടുത്തത് പി എസ് യു നിന്ന് തന്നെയുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു വ്യൂ കൂടിയാണ് അറിയേണ്ടത്. പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഇന്നലെ കാഴ്ചവെച്ചത്. നൂറ്റി പതിനേഴ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓവറോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ നമുക്ക് മാർച്ചിന് ശേഷം കാണുന്നത് ഇപ്പോഴൊരു നാൽപ്പത്തി ഒന്ന് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിരിക്കുന്ന നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോഴെന്താണ്?
പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിൽ പോലും കഴിഞ്ഞൊരു പത്ത് ട്രേഡിംഗ് സെഷൻസിൽ നടന്നിരിക്കുന്ന പ്രോഫിറ്റ് ടേക്കിങ്ങിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി പതിനാല് രൂപ അൻപത് പൈസയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിലെ ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഇനി മോഷിപ്പിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ ഒന്നേ പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഓഹരിയിൽ കണ്ടത്. ഇരുന്നൂറ്റി മൂന്ന് എന്നുള്ളൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഒക്ടോബറിലൊരു ഓൾ ടൈം ഹൈ എടുത്തതിന് ശേഷം പിന്നീട് തുടർന്നുള്ള മാസങ്ങളിൽ അല്ലെങ്കിൽ ഇതുവരെ നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോഴെന്താണ്?
മോസ്ചിപ്പിന്റെ കേസിൽ നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം ഹെവി സെല്ലിംഗ് കാണാൻ സാധിക്കുന്നത്. ഈ സ്റ്റോക്കിൽ രണ്ട് problem. One is it's a small cap stock. രണ്ടാമത് കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. നിലവിൽ short term trend is bearish, long term trend sideways ആയി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നൂറ്റി തൊണ്ണൂറ് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും.
സർ, അടുത്തത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ജനുവരിക്ക് ശേഷം, ക്ഷമിക്കണം, ജൂണിന് ശേഷം ഈ ഒരു ഓഹരിയിൽ ഒരു ബെയറിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ ബോട്ടം കണ്ടോ? ഇപ്പോൾ പതിനാറ് എന്നൊരു പ്രൈസിലുമാണ് ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
വിഷ്ണു, ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ഫിനാൻഷ്യൽസ് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോഴേക്കും ഈ കമ്പനിക്ക് നമുക്ക് സംസാരിക്കാനായിട്ട് ഒരു ഫൈനാൻഷ്യൽസേ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ it is a completely speculative stock. ഈ സ്റ്റോക്കിൽ വളരെ ഹെവി സെല്ലിംഗ്, വളരെ ഹെവി സ്പെക്കുലേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം സ്റ്റോക്സിൽ നമ്മൾ ട്രേഡിങ്ങോ ഇൻവെസ്റ്റിങ്ങോ ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മൾ ഓട്ടോസ് മേഖലയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൈനാൻഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, അതല്ലെങ്കിൽ മാരുതി, അതല്ലെങ്കിൽ അശോക് ലേലൻഡ്, ഹീറോ മോട്ടോഴ്സ്, ടി വി എസ് മോട്ടോഴ്സ് മുതലായ സ്റ്റോക്സിലായിരിക്കാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സാർ, ഇനി നാറ്റ്കോ ഫാർമയുടെ വ്യൂ ആണ് അറിയേണ്ടത്. അഞ്ച് ശതമാനത്തിൻ്റെ ഒരു നേട്ടം ഇന്നലത്തെ ട്രേഡിങ്ങിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി പതിനേഴ് എന്നൊരു നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നമുക്ക് മന്ത്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ ഇപ്പോൾ നേരിയൊരു നേട്ടം കഴിഞ്ഞൊരു രണ്ട് മാസം രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ താങ്കളുടെ ടേക്ക് എന്താണ്?
നാറ്റ്കോ ഫാർമയുടെ കേസിൽ നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പാണ് നമുക്ക് ഫോം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒക്ടോബർ നവംബർ മാസത്തിലെ പാറ്റേൺ നോക്കുമ്പോഴേക്കും ഏകദേശം ഒരു എഴുന്നൂറ്റി എൺപത്തി അഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു ലെവലിൽ വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് ബേസ് ഫോം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കറണ്ട് ലെവൽസിൽ ഈ കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി മുപ്പതിലായിരിക്കാം നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ റെസിസ്റ്റൻസ് തൊള്ളായിരത്തി അൻപത്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ വലിയൊരു മുന്നേറ്റം ഈ സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
സാറിന് ഡിക്സൺ ടെക്നോളജീസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെയും അഞ്ച് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിരുന്നു. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയിൽ നമുക്ക് ഓഗസ്റ്റിന് ശേഷം പിന്നീട് അങ്ങോട്ടൊരു ഷോർട്ട് ടൈം നോക്കുമ്പോൾ ഒരു ബെയറിഷ് ട്രെൻഡിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ട്രേഡിംഗ് ലെവൽ എന്ന് പറയുന്നത് ഒരു ബോട്ടം കണ്ട ഒരു ഒരു പ്ലേസ് ആണോ? താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്? ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത ഡിക്സണിൽ ഇപ്പോഴുണ്ടോ?
വിഷ്ണു, ഡിക്സന്റെ കേസിൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം വളരെ ഹെവി സെല്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. From around eighteen thousand four hundred rupees stock ഇന്നലെ പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ ഇടിഞ്ഞിരുന്നു. നമ്മൾ ഇന്നലെ കണ്ട recovery is only short covering. നിലവിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിലെ കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല.
സാറിന് ഈ ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഒന്നേ പോയിൻറ്റ് നാല് ആറ് ശതമാനത്തിൻ്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. മുപ്പത്തി ഒൻപത് എന്നൊരു പ്രൈസാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഓവറോൾ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരു ഓൾ ടൈം ഹൈ കൂടി ക്രിയേറ്റ് ചെയ്തിട്ടാണ് ട്രേഡിംഗ് തുടരുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
South Indian Bank long and short term trend രണ്ടും ബുള്ളിഷായി തന്നെ തുടരുന്നു. കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ഈ സ്റ്റോക്കിൽ വളരെ ഹെൽത്തി ആയിട്ട് ഒരു കൺസോളിഡേഷൻ ആണ് നടക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ മുപ്പത്തിയേഴ് രൂപ നാൽപ്പത്തി നാൽപ്പത് പൈസ. നമ്മളൊരു പുതിയ പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് ലെവൽ നാൽപ്പത് രൂപ അൻപത് പൈസ. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഈ സ്റ്റോക്കിൽ നല്ലൊരു അപ്വേർഡ് മൂവ്മെന്റ് നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം.
ഇനി എൻ ബി സി സിയുടെ വ്യൂ ആണ് അറിയേണ്ടത്. എൻ ബി സി സി സംബന്ധിച്ച് ഒന്നേ പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനത്തിൻ്റെ നേട്ടമാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി എട്ട് എന്നൊരു പ്രൈസാണ് എൻ ബി സി സിയിൽ നമുക്കിപ്പോഴത്തെ ഒരു ട്രേഡിംഗ് പ്രൈസായിട്ട് കാണാൻ സാധിക്കുന്നത്. എൻ ബി സി സിയിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
എൻ ബി സി സിയുടെ കേസിലും long and short term trend sideways ആയി തുടരുന്നു. This is again a small cap stock and ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റിനാല് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ബട്ട് ഒരു ട്രെൻഡ് റിവേഴ്സൽ ഈ സ്റ്റോക്കിൽ നടക്കണമെങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം.
ഇനി I D F C first ബാങ്കാണ് ചോദ്യമായിട്ടുള്ളത്. പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഓഹരിയിൽ കണ്ടത്. എൺപത് എന്നൊരു പ്രൈസാണ് കാണുന്നത്. ഓവറോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ഏപ്രിലിന് ശേഷം ഓഹരിയിൽ ഒരു നേട്ടം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഏപ്രിലിന് ശേഷം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം അൻപത് ശതമാനത്തിനടുത്ത് റിട്ടേൺ ആണ് ഓഹരി നൽകിയിരിക്കുന്നത്. I D F C first ബാങ്കിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ എന്താണ്?
I D F C First Bank നിലവിൽ long and short term trend രണ്ടും ബുള്ളിഷായി തന്നെ തുടരുന്നു. നമ്മളിപ്പോ സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ കുറിച്ച് സംസാരിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ഈ സ്റ്റോക്കിൽ ഒരു കൺസോളിഡേഷൻ നടന്നു വരുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ എഴുപത്തിയേഴ് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ നമുക്ക് വീണ്ടും ഒരു സ്ട്രോങ് അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കണമെങ്കിൽ എൺപത്തി രണ്ട് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഇനി കെയ്ൻസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. കെയ്ൻസിനെ സംബന്ധിച്ച് നമ്മൾ തുടർച്ചയായി ഇപ്പോൾ ഇടിവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓഹരി കൂടിയാണ്. പക്ഷേ ഇന്നലെ എന്നാലൊരു നേട്ടം രേഖപ്പെടുത്തിയത് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഒരു നേട്ടമാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നാലായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നൊരു പ്രൈസാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബോട്ടം കണ്ടോ, അതോ ഇപ്പോൾ കണ്ടത് ഒരു ഷോർട്ട് ടൈം ആയിട്ടുള്ളൊരു ഷോർട്ട് കവറിങ് മാത്രമാണോ?
വിഷ്ണു, കെയ്ൻസിന്റെ കേസിൽ നമുക്ക് ഒത്തിരി നെഗറ്റീവ് ന്യൂസ് ഈ സ്റ്റോക്കിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് നമുക്ക് ഒക്ടോബർ മാസത്തിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ തന്നെ വളരെ ഹെവി സെല്ലിംഗ് കാണാൻ സാധിച്ചു. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. നമുക്ക് കറന്റ് ലെവൽസിൽ ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. ഇന്നലെ നമ്മൾ കണ്ട നേരിയ recovery, it is only short covering. ഈ സ്റ്റോക്കിലൊരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നത് എളുപ്പമായിരിക്കത്തില്ല.
സാറിന് ഈ ഗ്രോയിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. നമ്മൾ ഈ ഒരു ഓഹരി മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ട് അധികം നാളുകളായിട്ടില്ല. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ ഒരു ടെക്നിക്കൽ വ്യൂ പറയാം. ഇന്നലെ പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
സോ ഗ്രോയിന്റെ കേസിൽ ലിസ്റ്റിങ്ങിന് ശേഷം ഒത്തിരി വോളറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് എസ്പെഷ്യലി കഴിഞ്ഞ ഒരു രണ്ടാഴ്ചത്തെ പാറ്റേൺ നോക്കുമ്പോഴേക്കും വളരെ ഹെവി പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറ്റ് this point ഈ സ്റ്റോക്കിന്റെ ഒരു ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ തിരിച്ചൊരു റിക്കവറി നടക്കണമെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
സാറിന് ഈ സുസ്ലോണിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. അൻപത്തി രണ്ട് എന്നൊരു പ്രൈസിൽ പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനത്തിൻ്റെ നേട്ടത്തിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഷോർട്ട് ടൈമിൽ ഈ ഒരു ഓഹരി നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഇപ്പോൾ ജൂണിന് ശേഷം ഒരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ഓഹരി ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു ഓഹരിയിൽ ഇപ്പോഴൊരു ബോട്ടം കണ്ടോ? താങ്കളുടെ നിലവിലത്തെ ഒരു ടേക്ക് എന്താണ്? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
വിഷ്ണു, സുസ്ലോണിന്റെ കേസിൽ ഒത്തിരി നമ്മളെ നിരാശപ്പെടുത്തിയ ഒരു stock, especially in the last two months. കാര്യം ലാസ്റ്റ് ക്വാർട്ടർലി റിസൾട്ട് വന്ന സമയത്ത് ഈ സ്റ്റോക്കിൽ വളരെ മികച്ച ഒരു ഫൈനാൻഷ്യൽ പെർഫോമൻസ് ആയിരുന്നു നൽകിയത്. അതിനെ തുടർന്ന് നമുക്കൊരു ബുള്ളിഷ് സെറ്റപ്പ് ഈ സ്റ്റോക്കിൽ ഒക്ടോബർ മാസത്തിൽ ഫോം ചെയ്തിരുന്നു. എങ്കിലും ആ ഒരു ബുള്ളിഷ് സെറ്റപ്പിൽ നിന്ന് നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വീണ്ടും ഈ സ്റ്റോക്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ ആയിരുന്നു കാണാൻ സാധിച്ചത്. ആ ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് both long and short term trend വീണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അൻപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആദ്യം തന്നെ അൻപത്തി ആറും അതിന് ശേഷം അറുപത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം.
ഇനി എൽ ഐ സിയുടെ വ്യൂ ആണ് അറിയേണ്ടത്. എൽ ഐ സിനെ സംബന്ധിച്ച് ഇന്നലെ ഒരു ഫ്ലാറ്റ് ഇടിവായിരുന്നു രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. നിലവിൽ ട്രേഡിംഗ് ചെയ്യുന്ന പ്രൈസ് എണ്ണൂറ്റി അൻപത്തി എട്ട് എന്നുള്ള രീതിയിലാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് പാറ്റേൺ ആണ് ഇപ്പോൾ എൽ ഐ സിയിൽ കാണാൻ സാധിക്കുന്നത്. എൽ ഐ സിയിൽ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാമോ?
അൺഫോർച്ചുനേറ്റ്ലി എൽ ഐ സിയുടെ കേസിൽ എഗെയിൻ വളരെ നമുക്കൊരു ഡിസപ്പോയിന്റ്മെന്റ് നൽകിയിരിക്കുന്ന ഒരു stock L I C. And July മാസത്തിന് ശേഷം വലിയൊരു ഇടിവല്ലെങ്കിൽ തന്നെ കണ്ടിന്യൂസ്ലി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ സെല്ലിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. At this point long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ ഒരു ശക്തമായിട്ട് ഒരു അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിക്കണമെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, ഇനി വാരി എനർജീന്റെ വ്യൂ ആണ് അറിയേണ്ടത്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനത്തിൻ്റെ നേട്ടമാണ് കാണുന്നത്. ഓൾ ടൈം ഹൈക്ക് ശേഷം ഓഹരി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഷോർട്ട് ടൈമിൽ നമ്മൾ കണ്ടത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ നിലവിൽ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? പ്രോഫിറ്റ് ബുക്കിംഗ് മുന്നോട്ട് തുടരാനുള്ള ഒരു സാധ്യതയാണോ കാണുന്നത്, അതോ ഒരു ട്രെൻഡ് റിവേഴ്സൽ പ്രതീക്ഷിക്കാമോ?
സോ വാരി എനർജിയുടെ കേസിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രോബ്ലം കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. ആൻഡ് ഈ സ്റ്റോക്കിന്റെ കേസിൽ വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപയിൽ ഫോം ആയിട്ടുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ സെപ്റ്റംബർ മാസത്തിനെ തുടർന്നുള്ള സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിരിക്കുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, ഇനി ഗരുഡ കൺസ്ട്രക്ഷൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഓഹരി ഇരുന്നൂറ്റി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് കാണുന്നത്. ഓഹരിയെ സംബന്ധിച്ച് മെയ്ക്ക് ശേഷം വലിയൊരു മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഓൾ ടൈം ഹൈ കഴിഞ്ഞൊരു മാസം നവംബറിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഗഡ കൺസ്ട്രക്ഷൻ വീണ്ടും ഒരു സ്മോൾ ക്യാപ് കമ്പനി, കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. എങ്കിലും ഈ ഒരു സ്റ്റോക്കിന്റെ ലോങ് ടേം ട്രെൻഡ് നോക്കുമ്പോഴേക്കും continues to be bullish. But November മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, അടുത്തൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ടൈറ്റൻ ആണ്. ടൈറ്റനെ സംബന്ധിച്ച് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് ഒരു ഫ്ലാറ്റ് ഇടിവാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ടേക്ക് എന്താണ്?
ടൈറ്റന്റെ കേസിൽ both long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. അറ്റ് this point നമുക്ക് ഒരു വീക്ക്നെസ്സും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ നമുക്ക് പൊസിഷൻ പുതിയ പൊസിഷൻ എടുക്കാൻ സാധിക്കും. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആദ്യത്തെ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, അതിനുശേഷം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്.
സാറിന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കലിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. പോയിൻറ്റ് ആറ് രണ്ട് ശതമാനത്തിൻ്റെ നേട്ടത്തിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്നുള്ളൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിലവിലൊരു ഒരു കഴിഞ്ഞൊരു മൂന്ന് മാസം നോക്കുമ്പോൾ നേരിയ ഇടിവാണ് ഓഹരിയിൽ കാണുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി ഹാലിന്റെ കേസിൽ ജൂൺ മാസത്തിന് ശേഷം കണ്ടിന്യൂസ് സെല്ലിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിരിക്കുന്നു. കറന്റ് ലെവൽസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിനും ചെയ്യണം.
ഇനി ടൻല പ്ലാറ്റ്ഫോമിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നമ്മൾ വീക്ക്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ ഒരു നേരിയ ഇടിവ് രേഖപ്പെടുത്തിയാണ് കഴിഞ്ഞ കുറച്ച് വീക്കുകളായി ഓഹരിയിൽ ട്രേഡിംഗ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ടെക്നിക്കൽ ലെവലുകൾ ഏതൊക്കെയാണ്?
ടൻലയുടെ കേസിലും സെപ്റ്റംബർ മാസത്തിന് ശേഷം ഹെവി സെല്ലിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിരിക്കുന്നു. ഈ സ്റ്റോക്കിന്റെ കേസിലും നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ അഞ്ഞൂറ്റി ഇരുപതിലെ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം.
ഇനി ടൊറൻ പവറിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനത്തിൻ്റെ ഒരു നേട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയിൽ നമ്മളൊരു മന്ത്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് പാറ്റേൺ കഴിഞ്ഞ കുറച്ച് മാസങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഓഹരിയിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാമോ?
ടോറന്റിന്റെ കേസിൽ again it is a small cap stock and ഈ ഒരു സ്റ്റോക്കിന്റെ കേസിലും കഴിഞ്ഞൊരു ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ ഹെവി സെല്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. ബട്ട് എങ്കിലും ഒക്ടോബർ മാസത്തിൽ നമുക്കൊരു ബോട്ടം കാണാൻ സാധിച്ചിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ. അതിനുശേഷം ഈ സ്റ്റോക്കിൽ ഒരു കൺസോളിഡേഷനാണ് നടക്കുന്നത്. സോ ആ കൺസോളിഡേഷനെ തുടർന്ന് both long and short term trend രണ്ടും സൈഡ് വേസായി മാറിയിട്ടുണ്ട്. കൈവശം ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ നമുക്കൊരു ബുള്ളിഷ് ബ്രേക്ക് ഔട്ട് ലഭിക്കണമെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാർ, ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നൊരു പ്രൈസിലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ട്രേഡിംഗ് തുടരുന്നത്. ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവാണ് കാണുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
സോ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കേസിൽ നമുക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം ഒത്തിരി നിരാശയാണ് കാണാൻ സാധിക്കുന്നത്. Because നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് സെപ്റ്റംബർ മാസത്തിൽ ഫോം ചെയ്തിരുന്നെങ്കിലും ആ ഒരു ബുള്ളിഷ് സെറ്റപ്പിൽ നിന്നും നമുക്കൊരു ബുള്ളിഷ് അപ്വേർഡ് മൂവ്മെന്റ് കാണാൻ സാധിച്ചില്ലായിരുന്നു. അറ്റ് this moment October മാസത്തിന് ശേഷം വന്നിരിക്കുന്ന സെല്ലിങ്ങിനെ തുടർന്ന് short and long term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്കിൽ തിരിച്ചൊരു മുന്നേറ്റം കാണാൻ സാധിക്കണമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
Thank you sir, ഇത്രയും അപ്ഡേറ്റ്സ് പ്രേക്ഷകർക്കായി പങ്കുവച്ചതിന്.
Thank you Vishnu.
ഏതായാലും ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലുള്ളവരുടെ ഒപ്പീനിയൻ തേടിയതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. നമ്മുടെ അടുത്ത ഷോ എന്ന് പറയുന്നത് മാർക്കറ്റ് സ്ക്രീനറാണ്. ആ ഒരു ഷോയിൽ ഇപ്പോൾ എൻ്റെ കൂടെ സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned.
Market Plus sponsored by D B F S, associate of Doha Bank.